എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെടികളുടെ കാര്യങ്ങളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചെടികൾ പുതിയത് വന്നതാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് ഭംഗിയുള്ള സ്റ്റാർഡസ്റ്റ് aglonima യാണ്. ഈ ഒരു ചെടി നമുക്ക് റീലോഡായിട്ടുണ്ട്. ഇനിയുള്ള നെക്സ്റ്റ് പ്ലാന്റ് കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും റീലോഡായിട്ടുണ്ട്. ഇനി കലാത്തിയ സിൽവറാണ്. ഈ ഒരു പ്ലാന്റ് റെഡിയാണ്. അതേപോലെ തന്നെ കലാത്തിയയുടെ മറ്റൊരു വെറൈറ്റിയാണ് ഇതും നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കലാത്തിയ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതും റീലോഡായിട്ടുണ്ട്. റാറ്റിൽ സ്നേക്ക് വീണ്ടും റീലോഡായിട്ടുണ്ട്. അതേപോലെ തന്നെ ജിഞ്ചർ പ്ലാന്റ് ആണിത് കേട്ടോ, ഇതും റീലോഡായിട്ടുണ്ട്. കലാത്തിയ ഓർണാറ്റോ എന്ന് പറഞ്ഞ ചെടിയുടെ വൈറ്റും അതുപോലെ പിങ്ക് കളറായിട്ട് വരുന്ന രണ്ടും നമ്മുടെ കയ്യിലിപ്പോൾ റീലോഡായിട്ടുണ്ട്. അതേപോലെ തന്നെ നോർമൽ വെറൈറ്റിയിലുള്ള കലാത്തിയ ചെടികളെല്ലാം നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട് ഓരോരുത്തർ. അതുകൊണ്ടാണ് ഇതൊക്കെ നമുക്ക് റീലോഡാക്കിയിട്ടുണ്ട്. പിന്നെയുള്ളത് കലാത്തിയ പീക്കോക്കാണ്. അതിന് ശേഷം വരുന്നത് ഓർബിഫോളിയയാണ്. ഓർബിഫോളിയയുടെ ഗ്രീനും അതുപോലെ ബ്രൗണും നമുക്ക് റീലോഡായിട്ടുണ്ട്. ഇനിയുള്ളത് നമ്മുടെ കയ്യിൽ വരാത്തൊരു വെറൈറ്റിയാണ്, പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ. പുതിയ വെറൈറ്റി കലാത്തിയും ഇപ്പോൾ നമ്മുടെ സെയിലിനുണ്ട്. അതുപോലെ തന്നെ പിങ്ക് ഡാൽമേഷ്യന് എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗ്രീൻ വെൽവെറ്റ് എന്ന ഈ ഒരു ഞൊറിഞ്ഞു കിടക്കുന്ന ലീഫുകളുള്ള കലാത്തിയയും റെഡി ആയിട്ടുണ്ട്. കലാത്തിയ കാർലീന നമ്മുടെ കയ്യിൽ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കലാത്തിയ നമ്മുടെ കയ്യിൽ നിന്ന് തീർന്നു പോയതായിരുന്നു കേട്ടോ. ഈ കലാത്തിയ വീണ്ടും റീലോഡായിട്ടുണ്ട്. ഇനിയുള്ളത് ഭംഗിയുള്ള ഈ ഒരു നീളൻ ലീഫുള്ള യെല്ലോ കളർ സ്പ്രെഡായ ഒരു aglonima യാണ്. അതുപോലെ പിങ്ക് എമറാൾഡ്. ഇനി നോർമൽ വെറൈറ്റീസ് ആയിട്ടുള്ള ഒട്ടുമിക്ക പ്ലാന്റുകളും നമുക്ക് റീലോഡാണ് കേട്ടോ. പിന്നെ അതുപോലെ പുതിയ വെറൈറ്റിയായ മണി പ്ലാന്റുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി aglonima ചെടിയിൽ ഫയർ റെഡ് എന്ന് പറഞ്ഞ റെഡാണിത്. ഇത് റീലോഡായിട്ടുണ്ട്. പിന്നെ പിങ്ക് ഡയമണ്ട് നമുക്ക് റീലോഡായിട്ടുണ്ട്. റെഡ് ഹെങ് ഹെങ് വന്നിട്ടുണ്ട്. അതുപോലെ അന്തിനി പ്ലാന്റ്, റെഡ് ആർമി, സുക്സം റെഡ് എന്നിങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ നമ്മുടെ കയ്യിൽ റീലോഡായിട്ടുണ്ട്. ഈ ഒരു മെഹനാക്കോണ് നമുക്ക് റീലോഡാണ് കേട്ടോ. ഇനി അതിനൊക്കെ പുറമെ നമുക്ക് ബ്ലാക്ക് പാന്തർ, കലാത്തിയ, ലെഗസി ഗ്രീനും അതുപോലെ അതിൻ്റെ പിങ്ക് കളറൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. reflector പ്ലാന്റ്, ഹെങ് ഹെങ്, അതുപോലെ ഈ ഒരു പീച്ച് കളർ, ഇതൊക്കെ നമുക്ക് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. സൗന്ദര്യം കൊണ്ട് വല്ലാതെ അങ്ങ് കണ്ണഞ്ചിപ്പിക്കുന്ന 10 കാരറ്റ് റീലോഡായിട്ടുണ്ട്. ഇനിയുള്ളത് സിയാം ഗോൾഡ്, അതേപോലെ തന്നെ aglonima പിങ്ക് കളറ്, ലക്കാച്ചി പ്ലാന്റ്, സോംബാറ്റ് സിയാമ്, സൂപ്പർ വൈറ്റ് നല്ല പ്ലാന്റുകൾ വന്നിട്ടുണ്ട്, നല്ല ബുഷിയായ പ്ലാന്റ്. അതേപോലെ തന്നെ പിങ്ക് വാലന്റൈന് നല്ല ഭംഗിയുള്ള പ്ലാന്റ് വന്നിട്ടുണ്ട്. പനാമ റെഡും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. കലാത്തിയകളിൽ മറ്റൊരു സുന്ദരിയാണ് ഈ ഒരു കലാത്തിയ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയാനുള്ളത്, ചെടികൾ നമ്മൾ DTDC courier service വഴിയാണ് അയക്കുന്നത്. വിത്തൗട്ട് പോട്ടായിട്ടാണ് നമ്മൾ അയക്കുക. നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോൾ ചെയ്യാണ്ടിരിക്കുക, വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. പിന്നെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ കയ്യിൽ ചെറിയ പ്ലാന്റുകൾ അവൈലബിൾ അല്ല. നമ്മളെ കയ്യിലുള്ളത് ഈ ഒരു സെയിം വലിപ്പമുള്ള പ്ലാന്റുകളായിരിക്കും. ഏകദേശം ഒരേ വലിപ്പമുള്ള പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ചെറിയ പ്ലാന്റുകൾ ചോദിച്ച് ഒരുപാട് പേര് വരുന്നുണ്ട്. എൻ്റെ കയ്യിൽ ചെറിയ പ്ലാന്റുകളില്ല. നമ്മൾ മെച്ചുവേർഡായ പ്ലാന്റുകൾ മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. അതാവും നമുക്ക് കൊറിയർ അയക്കുമ്പോഴും ഒക്കെ ടെൻഷൻ ഇല്ലാതെ അവരുടെ കയ്യിൽ കിട്ടാൻ ഒരു നല്ല മാർഗമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ചെടികൾ ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കാം. പിന്നെ ചെടിയെക്കുറിച്ചുള്ള ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെടി വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്നതാണ് കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.